മജിസ്ട്രേറ്റിനും താൻ കൈക്കൂലി നൽകിയിട്ടുണ്ടെന്ന് Bar Hotel Association working president Biju രമേശിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ക്രിമിനൽ കേസിൽ ഹോട്ടൽ ജീവനക്കാർക്ക് ജാമ്യം ലഭിക്കുന്നതിനാണ് കൈക്കൂലി നൽകിയത്. ബിജു രമേശ് മുൻകൈയെടുത്ത് രൂപീകരിച്ച അഴിമതി വിരുദ്ധ സംഘടനയുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ച അഴിമതി നിരോധന സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിലാണ് മജിസ്ട്രേറ്റും കൈക്കൂലി പറ്റിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ബാർ ഹോട്ടൽ അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജു രമേശ് നടത്തിയത്. മുൻപൊരിക്കൽ തന്റെ ഹോട്ടൽ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ജീവനക്കാർക്ക് ജാമ്യം ലഭിക്കാനായിരുന്നു മജിസ്ട്രേറ്റിന് കൈക്കൂലി നൽകിയതെന്ന് ബിജു പറഞ്ഞു.
തമ്പാനൂരിരിക്കുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആണെങ്കിൽ മാസം ഇത്ര രൂപ കൊടുക്കണം. ഹോട്ടൽ നടത്തണമെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണം. ഞാൻ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അടുത്ത മാസം അദ്ദേഹം ചെയ്ത വളരെ ഒരു ഉപകാരം ചെയ്തു. ചെങ്കച്ചുള്ളയിലുള്ള കുറെ പയ്യന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നവരെ വന്നിട്ട് ഹോട്ടലിൽ അവരെ അടിച്ചു പൊളിക്കാൻ പറഞ്ഞു. പോലീസിനെ വിളിച്ചു. പോലീസ് വന്നപ്പോൾ സ്ക്വാഡ് വന്ന് അവരെ പിടിച്ചുകൊണ്ട് പോയി. 10 നിമിഷം കഴിയുമ്പം ഈ തമ്പാനൂർ സ്റ്റേഷനിലെ പോലീസ് വന്ന് ഞങ്ങളുടെ മാനേജർ ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് പേരും പിടിച്ചുകൊണ്ട് പോയി. അന്നൊരു സാറ്റർഡേ ആണ്. ജാമ്യം എടുക്കാനായിട്ട് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി. എനിക്ക് മജിസ്ട്രേറ്റിനെ പരിചയമില്ല. അതേ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, അവർക്ക് ജാമ്യം കൊടുക്കാൻ വന്നെങ്കിൽ നിന്റെ കയ്യിൽ സീലില്ല, എന്താ ചെയ്യാന്ന്. സാർ, അവർക്ക് ജാമ്യം കൊടുക്കും, നമുക്ക് എന്തും ചെയ്യാന്ന്. ഈ ഒരു അവസ്ഥയാണ് കാര്യങ്ങൾ.
വിജിലൻസ് ഡയറക്ടർ വിൻസൺ എം പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്ന് തെളിവുകൾ കണ്ടെത്തിയെങ്കിലും നടപടിയെടുത്തില്ലെന്ന് ബിജു രമേശ് പറഞ്ഞു.
വിൻസൺ എം പോൾ സാർ ഇന്ന് വിജിലൻസിന്റെ ഡയറക്ടറായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആൾക്കാർ വന്ന് കംപ്ലീറ്റ് നമ്മൾ അക്കൗണ്ട്സ് പരിശോധിക്കണമെന്ന് നമ്മുടെ ഹാർഡ് ഡിസ്കിന്റെ ഇതെടുത്തുകൊണ്ട് പോയി. എല്ലാ സ്ഥലങ്ങളിലും മാന്യമായി കൈക്കൂലി കൊടുക്കുന്ന കാര്യം അതിനകത്തുണ്ട്. മാസം കൊടുക്കുന്ന, ഞാൻ കൊണ്ടുപോയി കൊടുക്കാറൊന്നുമില്ല, കൊണ്ടുപോയി കൊടുക്കുന്നതിന് പൂർണ്ണ വിവരങ്ങൾ അതിനകത്തുണ്ട്. അതിന് സെപ്പറേറ്റ് ലെഡ്ജർ തന്നെ ഉണ്ട്.
മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ജസ്റ്റിസ് ജെ ബി കോശി അഴിമതി നിരോധന സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. REPORTER, Thiruvananthapuram.